മലപ്പുറം ആതവനാട് വീട് കുത്തി തുറന്ന രണ്ട് പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ ബന്ധുവായ പതിനേഴുകാരനടക്കം രണ്ടുപേർ അറസ്റ്റിൽ. സ്വർണം മോഷ്ടിച്ച രണ്ട് പ്രായപൂർത്തിയാകാത്ത ആളുകളും വിൽക്കാൻ സഹായിച്ച ഇടനിലക്കാരായ സ്ത്രീയും പുരുഷനുമടക്കം നാലു പേരാണ് കേസിലെ പ്രതികൾ. സ്വർണം വിറ്റുകിട്ടിയ പണം ആഡംബര ജീവിതത്തിനാണ് പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളും ഉപയോഗിച്ചത്.
നവംബർ മൂന്നിന് വൈകുന്നേരമാണ് സംഭവം. ആതവനാട് പാറ പ്രദേശത്ത് ഉമ്മാത്ത എന്ന സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്നാണ് ബന്ധുവായ പതിനേഴുകാരനും മറ്റൊരു പതിനേഴുകാരനും ചേർന്ന് സ്വർണ്ണാഭരണം മോഷ്ടിച്ചത്. ഉമ്മാത്തയുടെ മകൻ നൽകിയ പരാതിയിൽ വീടിനടുത്ത് താമസിക്കുന്ന ബന്ധുവായ പതിനേഴുകാരനെ പോലീസ് ചോദ്യം ചെയ്തതോടെ മോഷണം പൊളിഞ്ഞു. സുഹൃത്തായ പതിനേഴുകാരനും സഹായിച്ചെന്ന് ഇയാൾ മൊഴി നൽകി. മോഷണ സ്വർണം വിൽക്കാൻ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന വളാഞ്ചേരി പെരശന്നൂർ സ്വദേശി വാൽപ്പറമ്പിൽ അബ്ദുൽ ഗഫൂറാണ് കുട്ടി കുറ്റവാളികളിൽ നിന്ന് സ്വർണം വാങ്ങി വിൽപ്പന നടത്താൻ സഹായിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. ഗഫൂറിനെ ചോദ്യം ചെയ്തതോടെ വളാഞ്ചേരി ലോട്ടറി കച്ചവടം നടത്തുന്ന ആതവനാട് പാറ സ്വദേശിനി സലീനക്ക് പങ്കുള്ളതായി പോലീസ് തിരിച്ചറിഞ്ഞു. സലീന മാല കൈപ്പറ്റുകയും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മാല വിൽപ്പന നടത്തിയതായും കണ്ടെത്തി. ഇരുപതിനായിരം രൂപ ഗഫൂർ കമ്മീഷനായി കൈപ്പറ്റി. ബാക്കി തുക സ്വർണം മോഷ്ടിച്ച കുട്ടികൾക്ക് നൽകി. ഇവർ മന്തി വാങ്ങിക്കുകയും ബൈക്കും ഐഫോണും വാങ്ങിയതായും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. നാലു പേരിൽ പ്രായപൂർത്തിയാവാത്ത ഒരാളെയും മാല വിൽപ്പന നടത്തിയ സലീനയെയും ഇനി പിടികൂടാനുണ്ട്. വളാഞ്ചേരി സി ഐ വിനോദും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.